മാലിപ്പുറം I I V U P school തൊണ്ണൂറ്റിയൊന്നാം വാർഷികവും അധ്യാപക രക്ഷാകർതൃ ദിനാഘോഷവും ഇടപ്പള്ളി block panchayat vice president K H Naushad ഉദ്ഘാടനം ചെയ്തു.
പ്രിയമുള്ളവരെ, നമുക്കറിയാം, വിദ്യാർത്ഥി വിദ്യാർത്ഥികളും മാതാപിതാക്കളും അധ്യാപകന്മാരും അതുപോലെ തന്നെ മാനേജ്മെന്റും കൂടി ചേർന്നാൽ മാത്രമാണ് ഒരു നല്ല വിദ്യാലയവും ആ വിദ്യാലയത്തിൽ നിന്ന് നല്ലൊരു വിദ്യാർത്ഥിയെ വാർത്തെടുക്കുവാനും അത് സമൂഹത്തിനും നാടിനും ഗുണപ്രദമാകുവാൻ സാധ്യമാവുകയുള്ളൂ. നമുക്കറിയാം, ഇന്ന് വളരെയധികം ആളുകൾ ഇന്ന് വിദ്യാഭ്യാസ മേഖലയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുണ്ട്. നമ്മുടെ എല്ലാം പഴയതും പുതിയതും തമ്മിൽ വേർതിരിച്ച് നോക്കുകയാണെങ്കിൽ പഴയ കാലഘട്ടങ്ങളുണ്ടായിരുന്ന വ്യത്യസ്തമായി നിരവധി കാര്യങ്ങൾ ഇന്ന് ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് പോകുന്ന ഒരു കാലഘട്ടമാണിത്. അന്ന് നമുക്കറിയാം, ഒരു വീട്ടിൽ തന്നെ വിദ്യാർത്ഥി വിദ്യാഭ്യസിപ്പിക്കാൻ വേണ്ടി പാടുപെട പെടാപ്പാടുപെടുന്ന മൂന്നോ നാലോ അഞ്ചോ വിദ്യാർത്ഥികൾ പഠിപ്പിക്കേണ്ട ചുമതല ആ മാതാപിതാക്കൾ ചുമതല വരുമ്പോൾ അത് ശരിയായ രീതിയിൽ വിദ്യാഭ്യാ വിദ്യാഭ്യാസം നൽകുവാൻ സാധ്യമാകാത്ത കാ- കാലഘട്ടത്തിലൂടെയാണ് മുന്നോട്ട് പോകുന്നത് പോയിരുന്നത്. എന്നാൽ ഇന്ന് ഒന്നോ രണ്ടോ കുട്ടികളിൽ ഒതുങ്ങി മുന്നോട്ട് പോകുമ്പോൾ ഇന്ന് മാതാപിതാക്കൾ അവരുടെ കാര്യത്തിൽ എല്ലാ മേഖലകളിലും വളരെ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. സർക്കാരും അത്തരം അത്തരം മാറി മാറി വരുന്ന സർക്കാരുകളും അത്തരത്തിൽ തന്നെയാണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നതും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നതും.
സ്കൂൾ മാനേജർ വി എ സക്കീർ അധ്യക്ഷത വഹിച്ചു. സിനിമാ സീരിയൽ താരം മജീദ് എടവനക്കാട് മുഖ്യാതിഥിയായിരുന്നു. വാർഡ് മെമ്പർ റസിയ ജമാൽ, വൈപ്പിൻ ഉപജില്ലാ വിദ്യാഭ്യാസ officer S A Shainamol, P T A president Shyam Mohan, സഭാ സെക്രട്ടറി ടി കെ ബെനി സാദർ, വൈസ് പ്രസിഡന്റ് എം കെ മജീദ്, സഭാ മെമ്പർ ബഷീർ, പ്രധാനാധ്യാപിക N A Preetha, staff secretary K Minimol, programme general convener Ratheesh sir എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും നടന്നു.